കൊടകര കുഴൽപ്പണക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പണം എത്തിച്ചത് ബി ജെ പിക്കല്ല എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ബി ജെ പിക്ക് വേണ്ടി കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന കേസിൽ പോലീസിന്റെ കണ്ടെത്തൽ ഇ ഡി തള്ളി. എന്നാൽ ഇ ഡി തന്നെ മൊഴിയെടുക്കാൻ വിളിച്ചില്ലെന്ന് കേസിൽ ട്വന്റി ഫോറിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് പ്രതികരിച്ചു. ഇ ഡി രാഷ്ട്രീയം കളിക്കുന്നുവെന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം.
ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി എത്തിച്ച പണമല്ല കൊടകര കേസിലേത് എന്നാണ് Kaloor P M L A കോടതിയിൽ സമർപ്പിച്ച ഇ ഡിയുടെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ബി ജെ പിക്ക് വേണ്ടി നടന്ന കള്ളപ്പണ ഇടപാടുകൾ അക്കമിട്ട് നിരത്തുന്ന പോലീസ് റിപ്പോർട്ട് ഇ ഡി തീർത്തും തള്ളി. എന്നാൽ ബി ജെ പിക്ക് പങ്കില്ലെന്ന് എന്തുകൊണ്ടാണ് ഇ ഡി പറയുന്നതെന്നും തന്റെ വെളിപ്പെടുത്തലിൽ ഇതുവരെയും മൊഴി പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്നും ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് പ്രതികരിച്ചു.
ഇ ഡി ഇത് അന്വേഷിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളിലൂടെ വെളിപ്പെടുത്തിയിട്ട് ഇ ഡി ഇതുവരെ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല.
ഇ ഡി രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് കെ സുധാകരൻ.
ഇ ഡി രാഷ്ട്രീയം കളിക്കുകയാണ്. എല്ലാ അന്വേഷണത്തിന്റെ അകത്തും വെള്ളം ചേർത്ത് ബി ജെ പിയെ സംരക്ഷിക്കുന്ന ഒരു സംവിധാനത്തിലൂടെയാണ് ഈ ഒരു സംവിധാനം നമ്മുടെ കേരള നാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിന്റെ അവസാനത്തെ തെളിവാണ് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ആരോപണം.
ഇ ഡിയുടേത് രാഷ്ട്രീയ ദാസ്യപ്പണിയെന്ന് സി പി ഐ എം ജില്ലാ secretary K V Abdul Khader twenty ഫോറിനോട്.
ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ഇതൊരു ആ, റോബറി കേസ് മാത്രമാണ്, ഇതിൻ്റെ ആ, കള്ളപ്പണ സോഴ്സ് ആ, അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഈ ആ, കള്ളപ്പണ കേസുകളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയുക്തമായ ഒരു ഏജൻസിയുടെ രാഷ്ട്രീയ ദാസ്യവേലയുടെ ഏറ്റവും വലിയ തെളിവാണ്.
കൊടകര കേസിലെ കുറ്റപത്രം മുൻനിർത്തി ഇ ഡിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യാനാണ് എൽ ഡി എഫിന്റെ നീക്കം. Twenty four Thrissur.